സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതാവ് അഡ്വക്കേറ്റ് എം കെ പ്രേംനാഥ് ഒന്നാം ചരമവാർഷികം സെപ്റ്റംബർ ഇരുപത്തൊമ്പത് മുതൽ ഒക്ടോബർ ആറ് വരെ വിവിധ പരിപാടികളോടെ ആചരിക്കുന്നു. ഇരുപത്തൊമ്പതിന് നടക്കുന്ന അനുസ്മരണ സമ്മേളനം ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രമുഖ സോഷ്യലിസ്റ്റും അടിയന്തരാവസ്ഥ പോരാളിയും വടകരയുടെ മുൻ എം എൽ എയും ആർ ജെ ഡി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് എം കെ പ്രേംനാഥിന്റെ ഒന്നാം ചരമവാർഷിക ദിനാചരണം ആർ ജെ ഡി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സമുചിതമായി ആചരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് കാലത്ത് എട്ട് മണിക്ക് തട്ടോളിക്കരയിലെ വീട്ടുവളപ്പിൽ എം കെ പ്രേംനാഥ് സ്മൃതി മണ്ഡപത്തിൽ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ, പാർട്ടി നേതാക്കൾ എന്നിവർ ചേർന്ന് പുഷ്പാർച്ചന നടത്തും. തുടർന്ന് പ്രിയ നേതാവിന്റെ ധീരസ്മരണകൾ ഒരു മേഘജ്യോതിസ് പോലെ ഉയർന്നു നിൽക്കുന്ന സ്മൃതി മണ്ഡപത്തിൽ നിന്ന് അനുസ്മരണ സമ്മേളന വേദിയിലേക്കുള്ള ദീപശിഖ K Mohanan M L A തിരിതെളിയിച്ച് ലോഹ്യ youth brigade നേതാക്കൾക്ക് കൈമാറും. ദീപശിഖ സമ്മേളന നഗരിയിൽ കാലത്ത് പത്ത് മണിക്ക് ആർ ജെ ഡി ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ ഏറ്റുവാങ്ങും. തുടർന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രേംനാഥിന്റെ ജീവിതയാത്രയുടെ ഫോട്ടോ പ്രദർശനം നടക്കും. തുടർന്ന് സ്മരണിക പ്രകാശനം, അനുസ്മരണ സമ്മേളനം ആർ ജെ ഡി സംസ്ഥാന പ്രസിഡന്റ് എം വി ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്യും. എം കെ ഭാസ്കരൻ അധ്യക്ഷത വഹിക്കും. Mullappally Ramachandran, P Mohanan master, doctor Varghese George, E K Vijayan M L A, K P Mohanan M L A, C K Padmanabhan, C K Nanu, Parakkal Abdulla, P M Suresh Babu, N Venu, V Kunhali, Manayath Chandran, E P Damodaran master എന്നിവർ സംസാരിക്കും.
കേരളത്തിലെ പൊതു രാഷ്ട്രീയ രംഗത്ത് ഉയർന്നു വരികയും യുവജന സംഘടനയുടെ തലപ്പത്ത് എത്തുകയും അതിലൂടെ പാർട്ടി നേതൃനിലയിലേക്ക് ഉയർന്നു വരികയും ചെയ്ത ഒരു സഖാവാണ് അദ്ദേഹം. ഈ സ്റ്റേറ്റിലും സ്റ്റേറ്റിന് പുറത്തും സോഷ്യലിസ്റ്റ് ആശയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലും സംവാദങ്ങളിലും അദ്ദേഹം വളരെ സജീവമായി ബന്ധപ്പെട്ടിരുന്നു. പെട്ടെന്നാണ് അദ്ദേഹത്തിന് അസുഖം വന്ന് ചികിത്സയിലിരിക്കെ മരിച്ചത്. അദ്ദേഹത്തിനെ അനുസ്മരിക്കുന്നതിന് ജില്ലാ കമ്മിറ്റി വിളിച്ചു ചേർത്ത് അനുസ്മരണ പരിപാടി നടത്താൻ വടകരയിൽ സ്വാഗത സംഘം വിളിച്ചു ചേർത്ത് വടകരയിൽ പരിപാടി നടത്തുകയാണ്. സ്റ്റേറ്റിൻ്റെ പല ഭാഗത്തും അന്നേ ദിവസം തന്നെ പരിപാടികളുണ്ട്. ഇടുക്കി, അതുപോലെ തന്നെ എറണാകുളം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേറെ തന്നെ പരിപാടികളുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഞങ്ങൾ ആലോചിച്ചിട്ടുള്ളത് അന്ന് കാലത്ത് എട്ട് മണിക്ക് അദ്ദേഹത്തിൻ്റെ വസതിയിലുള്ള സ്മൃതി മണ്ഡപത്തിൽ നിന്ന് പുഷ്പാർച്ചന നടത്തുക. അതിന് മുമ്പേ തന്നെ കാലത്ത് പ്രഭാതഭേരിയും അനുബന്ധ കാര്യങ്ങളും നടത്തുക. പുഷ്പാർച്ചനയ്ക്ക് ശേഷം ലോഹ്യ യൂത്ത് ബ്രിഗേഡിൻ്റെ നേതൃത്വത്തിൽ ദീപശിഖ പ്രയാണം റിലേ ആയി വടകര അഞ്ചുവിളക്ക് ജംഗ്ഷനിലെ ഗാന്ധി പ്രതിമയ്ക്ക് സമീപം വെച്ച് പിന്നെ എല്ലാവരും കൂട്ടായി ടൗൺ ഹാളിലെത്തി അവിടെ സ്ഥാപിക്കുന്ന ഒരു പ്രവർത്തനമാണ് കാലത്ത് ആലോചിച്ചിട്ടുള്ളത്. വൈകിട്ട് നാല് മണിയോടുകൂടി ടൗൺ ഹാളിൽ.
വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ M K Bhaskaran, P P Rajan, C P Rajan, V K Santhosh Kumar, E K Sajith Kumar തുടങ്ങിയവർ പങ്കെടുത്തു.